ഏതോ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, പിന്നെ റോഡിന്ന് ടെറസിൽ നിന്നൊക്കെ ആള് നോക്കും, എന്നിട്ട് അവരോട് കണ്ടോ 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 എന്ന് പറഞ്ഞിട്ടാണ് കുളിക്കുന്നത്. അതൊരു ഒരു കഴിവല്ലേ?
ഇത് മറ്റേ ആക്ഷൻ ഹീറോ ബിജുവിനകത്ത് സാറേ അവൻ ശൂശു എന്ന് വിളിക്കും. ശൂശു എന്ന് വിളിച്ചാൽ പിന്നെ നോക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ടെറസിൻ്റെ മേളിൽ നിൽക്കുന്നവനോട് ഇടാ കണ്ടോ കണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ നോക്കാതിരിക്കുമോ? അവൻ നോക്കും. അവനെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല ടീച്ചറെ.
പിന്നെ നിർബന്ധമായിട്ട് രണ്ടു നേരം കുളിസീനിടും.
ആ നല്ല ശീലമാണ് രണ്ടു നേരം കുളിക്കുക എന്നുള്ളത്. ഒരു മനുഷ്യൻ്റെ ഹൈജീനിൽപ്പെട്ടൊരു സാധനമാണ്, വളരെ നല്ല കാര്യമാണ്. അത് നാട്ടുകാരെ കൂടെ തുറന്നു കാണിക്കാൻ കാണിച്ച ടീച്ചറിൻ്റെ ഒരു മനസ്സിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
നമ്മളൊരു അധ്യാപികയാണെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും ചെയ്യുന്നവർക്കും
ചെപ്പയടിച്ച് പൊട്ടിച്ചെന്നാണോ പറഞ്ഞേ? ഉമ്മയാണാ
സാമ്പത്തികം വേണോ, അല്ല വക്കീലിനെ വേണോ, ഫ്രീ ആയ വക്കീലിനെ വേണോ, നിങ്ങൾക്ക് എന്ത് സഹായം?
ഫ്രീയായ വക്കീല്.
ഈ കുളിസീനെ കാട്ടി വലിയ സീൻ കോളേജിലൊക്കെ വരാനുണ്ട്.
ആ ഞാനും പഠിച്ചൊരു കോളേജിൽ, എൻ്റെ കോളേജിൽ ഇമാതിരി ഫെസിലിറ്റി ഒന്നും ഇല്ലായിരുന്നല്ലോ. ഇപ്പം ഈ എഞ്ചിനീയറിങ് പഠിക്കാനായിട്ട് പ്രായപരിധി ഉണ്ടോ? എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ എട്ടും വല്ലം നോക്കാതെ ആ സബ്സ്ക്രൈബ് ബട്ടനെ നോക്കിയിട്ട് പ്ലകനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ comment ബോക്സിൽ ഇത് വീഡിയോ കാണുന്ന എല്ലാവരും എന്തെങ്കിലും ഒരു comment ഇടുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്കെങ്കിലും ഇട്ട് വെക്കുക. കാരണം ഈ വീഡിയോ റീച്ച് ആകാൻ അത് വലിയ രീതിയിൽ സഹായകമാവും. അപ്പോൾ സഹായിക്കണം, ജാടയില്ലാത്തവരൊക്കെ ഒന്ന് like ചെയ്യണേ. അപ്പോൾ നമ്മൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. നമ്മുടെ വിഷയമെന്ന് പറഞ്ഞാൽ ഒരു teacher, ആ ടീച്ചറിന് ആ ടീച്ചറിൻ്റെ ജീവിതത്തിൽ വളരെയധികം വിഷമങ്ങൾ നേരിടേണ്ടി വരികയാണ്. ആ വിഷമങ്ങളെ ആ teacher വളരെ നല്ല രീതിയിൽ പ്രതികരിക്കുകയാണ് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ട്. ഈ ടീച്ചറിൻ്റെ വിഷമം ഞാൻ ആദ്യമേ പറയാം. ഈ ടീച്ചറിൻ്റെ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ teacher പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഒരു സാറുമായിട്ട് ചകടയാകുന്നു. ആ സാറ് വന്നിട്ട് ഈ ടീച്ചറിൻ്റെ നഗ്ന ചിത്രങ്ങളും വീഡിയോസും ഈ സാറിൻ്റെ കയ്യിലുണ്ടെന്ന് അവകാശപ്പെടുന്നു. ഈ teacher കുളിക്കുന്ന കുളിസീനുണ്ടെന്ന് ഈ സാർ അവകാശപ്പെടുന്നു. കുളിസീനാണ് നമ്മുടെ മെയിൻ. ഈ കുളിസീനുണ്ടെന്ന് ഈ സാറ് അവകാശപ്പെടുന്നു. അതിന് പ്രതിഷേധിച്ച് ഈ teacher പലതരത്തിലുള്ള കേസുകൾ കൊടുക്കുന്നു. ഈ സാറ് മദ്യപിച്ച് ക്ലാസ്സിൽ വന്നപ്പോൾ കേറ്റത്താണ് ഈ സാറിന് ഈ ടീച്ചറിനോടുള്ള വൈരാഗ്യമെന്ന് ഈ teacher പറയുന്നു. kannur engineering college ഈ teacher ഉള്ളത്. ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ ഇത് ഈ teacher പലതരത്തിൽ ആളുകൾ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. നിയമപരമായി നീങ്ങാൻ നോക്കി, പ്രിൻസിപ്പളിന് പരാതി കൊടുത്തു, എല്ലാവരും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. teacher പ്രതിഷേധിച്ചു, teacher പ്രതികരിച്ചു. നമുക്കൊരു വിഷമം വരുമ്പോൾ നമ്മളെങ്ങനെ തീർക്കുന്നത്? ചിലർ കരഞ്ഞു തീർക്കും, ചിലർ ദേഷ്യപ്പെട്ട് തീർക്കും, ചിലർ കലിപ്പായിട്ട് തീർക്കും. നമ്മുടെ ഈ teacher ആ ദേഷ്യം കുളിച്ചങ്ങ് തീർത്ത്. teacher ദേഷ്യം വരുമ്പോഴെല്ലാം കുളിയോ കുളി, രണ്ടു നേരം കുളി, കുളിയെടുത്ത് യൂട്യൂബിലിടുന്നു, കുളിക്കുന്നു യൂട്യൂബിലിടുന്നു, കുളിക്കുന്നു യൂട്യൂബിലിടുന്നു. ആദ്യം നമുക്ക് ടീച്ചറിൻ്റെ കുളി ഒന്ന് കാണാം.
ഏതോ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, പിന്നെ റോഡിന്ന് ടെറസിൽ നിന്നൊക്കെ ആള് നോക്കും, എന്നിട്ട് അവരോട് കണ്ടോ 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 എന്ന് പറഞ്ഞിട്ടാണ് കുളിക്കുന്നത്. അതൊരു ഒരു കഴിവല്ലേ
ഇത് മറ്റേ ആക്ഷൻ ഹീറോ ബിജുവിനകത്ത് സാറേ അവൻ ശൂശു എന്ന് വിളിക്കും. ശൂശു എന്ന് വിളിച്ചാൽ പിന്നെ നോക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ടെറസിൻ്റെ മേളിൽ നിൽക്കുന്നവനോട് ഇടാ കണ്ടോ കണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ നോക്കാതിരിക്കുമോ? അവൻ നോക്കും. അവനെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല ടീച്ചറെ. നമ്മളിതിനകത്ത് ചർച്ച ചെയ്യേണ്ട വിഷയം ഈ ടീച്ചർ നേരിട്ട് അനീതിയാണെങ്കിൽ പോലും ഒരു ടീച്ചർ, ഒരു അധ്യാപക എന്ന നിലയിൽ താങ്കൾ ചെയ്യുന്ന കുൽസിത പ്രവൃത്തിയാണ് നമ്മളിവിടെ റിയാക്ട് ചെയ്യുന്നത്. മറ്റേ പ്രശ്നമല്ല. ആ പ്രശ്നത്തിൽ അവർക്ക് നീതി ലഭിക്കട്ടെ.
അങ്ങനെ കുളിക്കുന്നതല്ലേ? മറ്റുള്ളവരോട് കണ്ടോ കണ്ടോ എന്ന് പറഞ്ഞ് കുളിക്കണമെങ്കിൽ അതിലൊരു കഴിവില്ലേ?
ആ കഴിവിനെ ഞങ്ങളുടെ നാട്ടിൽ വേറെ വാക്കാ പറയുന്നത്. ഇനി നമ്മൾ ഈ ടീച്ചർ കുളിക്കുന്നു, കുളിച്ചിട്ട് ടീച്ചർ വിഷമം പറയുന്നു, പിന്നെ കുളിക്കുന്നു, വിഷമം പറയുന്നു. ഈ കുളിച്ച് വിഷമം തീർക്കുകയാണ് ഈ ടീച്ചറിൻ്റെ മെയിൻ പരിപാടി. ഇനി ഈ ടീച്ചർ പറയുന്ന വിഷമങ്ങളിൽ കുറച്ച് നമുക്ക് കേൾക്കാം.
മറ്റുള്ളവർ ചെയ്യുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് വൈറലാവാൻ താല്പര്യമില്ല.
അതെ, കുളിച്ച് മാത്രമേ വൈറലാകാൻ എനിക്ക് താല്പര്യമുള്ളൂ. അങ്ങനെ കണ്ണി കണ്ട വൃത്തികേടൊന്നും കാണിച്ച് വൈറലാകാൻ എനിക്ക് താല്പര്യമില്ല. ടീച്ചർ കുളിച്ച് തന്നെ വൈറലാവണം.
പിന്നെ നിർബന്ധമായിട്ട് രണ്ടു നേരം കുളിസീനിടും,
ആ നല്ല ശീലമാണ്. രണ്ടു നേരം കുളിക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ഹൈജീനിൽപ്പെട്ടൊരു സാധനമാണ്. വളരെ നല്ല കാര്യമാണ്. അത് നാട്ടുകാരെ കൂടെ തുറന്നു കാണിക്കാൻ കാണിച്ച ടീച്ചറിൻ്റെ ഒരു മനസ്സിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
അത് നിർബന്ധം, മസ്റ്റാണ്. പിന്നെ അതിന്റെ മേലെ നിങ്ങൾ എന്ത് പുല്ലെന്ന് വെച്ച ചെയ്തോ, എനക്കതൊരു വിഷയേയല്ല.
ഞങ്ങൾ എന്ത് പുല്ല് ചെയ്യാനാണ്? ഞങ്ങൾ കണ്ടു പ്രതിഷേധിക്കും, ഞങ്ങൾ കണ്ടു പ്രതികരിക്കും.
ഞാനിപ്പോ വേൾഡ് ഫേമസ് ആണ്, ഞാനിപ്പോ വേൾഡ് ഫേമസാ. അതായത് ഒരു
അതായത് എന്തൊരു ചെയ്താലും കിട്ടാത്തൊരു ഫെയിം ഈ ടീച്ചറിന് കിട്ടിയെന്നാണ് പറയുന്നത്. ഇത് രണ്ടാമതിട്ട വീഡിയോ ആണ്. നമുക്ക് ആദ്യത്തെ വീഡിയോയിലേക്കൊന്ന് കണ്ണിട്ട് നോക്കിയിട്ട് രണ്ടാമത്തെ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ആദ്യം ടീച്ചർ ഇട്ട വീഡിയോ
പതിനെട്ട് കഴിഞ്ഞവർക്ക് എന്തും ചെയ്യാം, ചെയ്യാം, എന്തും കാണിക്കാം, എന്തും പ്രവർത്തിക്കാം. ഇങ്ങനെ കൈയിടാം, ഇങ്ങനെ കൈയിടാം. ഒരു അധ്യാപികയോ അധ്യാപകനോ നടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കൈയിടലിന് ഇവർക്കൊരു വിഷയമല്ല. മനസ്സിലായല്ലോ? ഈ ആൺ സുഹൃത്ത് പെണ്ണിന്റെ ടോപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിരിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ നടന്നു പോകുമ്പോ പ്രശ്നമില്ലെങ്കിൽ അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാ എനിക്ക്, നിങ്ങൾക്കും?
ഇതിപ്പോൾ ശരിക്കും ആർക്കാണ് ഇവിടെ പ്രശ്നം? അവർ അവരുടെ എവിടെയോ കൈയിട്ടതിന് എവിടാണ്ട് കിടക്കുന്ന ആർക്കും ഒരു പ്രശ്നമില്ലാത്തതിന് എനിക്കിവിടെ എന്താണ് പ്രശ്നം? എന്തിനാണ് അവ അവൻ അവൻ കൈയിടുമ്പോൾ അടുത്തവൻ്റെ സ്വകാര്യതയിലേക്ക് അവൻ കൈ മാറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് എത്തി നോക്കാതിരിക്കാനുള്ള മര്യാദയല്ലേ നമ്മൾ കാണിക്കണ്ടേ? അല്ലാതെ അവൻ ഇങ്ങോട്ട് കൈയിടുന്നു, അവൻ അങ്ങോട്ട് കൈയിടുന്നു, അവൻ ഇങ്ങോട്ട് കൈയിടുന്നു, അതെല്ലാം നോക്കിക്കൊണ്ടിരുന്നിട്ട് അവന് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എനിക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുന്ന പോലെ ടീച്ചറിന് അപ്പോൾ കുളിക്കുന്ന പ്രശ്നമില്ലെങ്കിൽ നാട്ടുകാർക്ക് ഒളിഞ്ഞു നോക്കുന്നതിന് എന്താ പ്രശ്നം? ടീച്ചറിൻ്റെ കുളിസീൻ ടീച്ചർ കാണിച്ചിട്ടല്ലേ ലെവൻ മറ്റേ മറ്റേ സാറ് വന്ന് പബ്ലിഷ് ചെയ്തത്. പക്ഷേ ഈ പറഞ്ഞതിന് ശേഷമാണിത് കാണി കുളിസീൻ കാണിച്ച് തുടങ്ങിയെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സത്യാവസ്ഥ തമ്പുരാനറിയാം.
എന്തിനാ പ്രശ്നം?
ഏ നിങ്ങൾക്ക് എന്തിനാ പ്രശ്നം? നമ്മൾ
ഞങ്ങൾക്കെന്ത് പ്രശ്നം? ടീച്ചറിനല്ലേ മുഴുവൻ പ്രശ്നം, ഞങ്ങൾക്കാർക്കും ഒരു പ്രശ്നവുമില്ല.
അക്ഷരം പഠിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊരു അധ്യാപികയാണെങ്കിൽ, നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും ചെയ്യുന്നവർക്കും
ചെപ്പയടിച്ച് പൊട്ടിച്ചെന്നാണോ പറഞ്ഞേ? ഉമ്മയാണാ? എന്താണോ എന്തോ.
ചെയ്യുന്നവർക്കും ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ, പരസ്യമായിട്ട് ഇതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ, എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നടത്താൻ എന്താ? എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ എന്തേ? എനിക്ക് വീഡിയോസ് ഇടാൻ എന്തേ? എനിക്ക് നഗ്നത കാണിക്കാൻ എന്തേ? എന്താ ഇവിടെ കുഴപ്പം?
നഗ്നതയാ? ടീച്ചർ നിമിഷ മൈജുവിനൊരു കടുത്ത വെല്ലുവിളി ഉയർത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എത്രയും പെട്ടെന്ന് വളർന്നു വരട്ടെ. ഇത്തരത്തിലുള്ള ഒരു സമൂഹം നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്നത് വളരെ നല്ലതാണ്. ഒരു വിദ്യാർത്ഥികൾ തെറ്റ് ചെയ്യുമ്പോഴത്തേനും അധ്യാപകർ അതിനപ്പുറം തെറ്റ് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. നിങ്ങൾ കാണിച്ച മാതൃകയിലൂടെയാണോ ആ കുട്ടികൾ നടക്കുന്നത് എന്ന് നമ്മളിപ്പോൾ സംശയിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കല്ലേ ഇത് പോകുന്നത്? അല്ലെങ്കിൽ അവരെ തിരുത്തേണ്ട നിങ്ങൾ ഞാൻ ഇനി മുതൽ കുളിച്ച് പ്രതികരിക്കുമെന്ന് പറയുന്ന ടെക്നിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും കണ്ണൂർ യൂണിവേഴ്സിറ്റി എഞ്ചിനീയറിംഗ് അടിപൊളി. ബാക്കി ടീച്ചർ ഇന്നലെ ഇട്ട വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങളിലൊക്കെ നമുക്ക് തിരിച്ചു വരാം.
മുപ്പത് കൊല്ലൊക്കെ ജോലി ചെയ്ത് ഫുൾ പെൻഷൻ വാങ്ങിയാലും കിട്ടാത്ത സാറ്റിസ്ഫാക്ഷനും ഫിനാൻഷ്യൽ ബെനിഫിറ്റും ഒരുപാട് ഫെസിലിറ്റീസ്, ഗൾഫിലേക്ക് വിളിക്കുന്നു, വിദേശത്തുനിന്ന് വിളിക്കുന്നു, ഗൾഫിലേക്ക് ഇനാഗുറേഷൻ വിളിക്കുന്നു, ആ നിലയിലെത്തി നാല് ദിവസം കൊണ്ട് ഇത്രയും
ബോച്ചയാണോ വിളിച്ചേ? ബോച്ചയാണ് പൊതുവെ ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തികളെ ഉദ്ഘാടനത്തിനൊക്കെ വിളിച്ച് സപ്പോർട്ട് ചെയ്യുന്നത്. പുള്ളിയാണോ എന്നറിയത്തില്ല കേട്ടോ. ഏതായാലും ഈ ദുബായിലേക്കൊക്കെ ടീച്ചറിൻ്റെ കുളിസിയും കണ്ടിട്ട് വിളിക്കുമ്പോൾ ആ വിളിച്ചവരുടെ ഉദ്ദേശശുദ്ധിയും കൂടെ ടീച്ചർ ഒന്ന് പരിഗണനയിലെടുത്തു കഴിഞ്ഞാൽ ടീച്ചർ പോകാനുള്ള സാധ്യതയില്ല. പിന്നെ ടീച്ചർ മനസ്സിലാക്കേണ്ട കാര്യം, ടീച്ചറിന് നാല് ദിവസം കൊണ്ട് അപാരമായ ഫെയിം കിട്ടിയെന്ന് പറഞ്ഞാൽ ടീച്ചർ നല്ല ഫെയിം കിട്ടിയത്, ടീച്ചറിൻ്റെ കുളിസീനാണ് ഫെയിം ഫെയിം കിട്ടിയത്. അപ്പോൾ അവിടെ ചെന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് കുളിച്ചാണിക്കാൻ പറയുമോ അവന്മാർ? സോ അത്തരത്തിലുള്ള അപരാധങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ടീച്ചറിൻ്റെ ഈ കുളിസീൻ അപരാധം നിർത്തിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
തൻ്റെ ഇടത്തോടെ ആത്മഹത്യ നടക്കുന്ന കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിങ്ങൾ ഒറ്റക്ക് പോരാടിയോ എന്ന് ചോദിച്ചിട്ട് എന്നെ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്യാത്ത ആൾക്കാരില്ല.
ടീച്ചർ ഒറ്റയ്ക്ക് പോരാടിയത് എന്തുവാ നിങ്ങൾ കണ്ടില്ലേ? കുളിസീനാണ് ഒറ്റയ്ക്ക് പോരാടി. ഈ പോരാട്ടം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഗുലാബ് സിന്ദാബാ, ആ പോരാട്ടമല്ല, ഈ ഈ പോരാട്ടമാണ് ടീച്ചർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ സമരമുറകൾ ചെയ്യുന്നതിൽ പഴശ്ശിരാജയെ വരെ തോപ്പിക്കുന്ന ആളാണ് നമ്മുടെ ടീച്ചർ.
എന്നെ ഭയങ്കരമായിട്ട് വിളിച്ചിട്ട് ആൾക്കാർ ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട്, സാമ്പത്തികം വേണോ, അല്ല വക്കീലിനെ വേണോ, ഫ്രീ ആയ വക്കീലിനെ വേണോ, നിങ്ങൾക്ക് എന്ത് സഹായം
ഫ്രീയായ വക്കീല്, കേസില്ലാത്ത വക്കീലും അല്ലേ ആയിരിക്കും ടീച്ചറെ.
വേണ്ട, നിങ്ങൾ ഇത്രയും തൻ്റെ ഇടം കാണിച്ചില്ലേ ഇങ്ങനെ ഒരു കോളേജ് എന്ന് പറഞ്ഞിട്ട് നാല് ഭാഗത്തുനിന്നും വിളിയും സപ്പോർട്ടും.
ടീച്ചറിന് മുടിഞ്ഞ ഫാൻസായി കേട്ടോ. ടീച്ചർ ബാക്കി പറ.
ഈ പ്രതിഷേധിക്കുന്നവന്മാരെ വലിയ മുഖം പുറത്തേക്ക് വരാനുണ്ട്.
ഞാൻ ചെയ്തത് കുളിച്ചു എന്നുള്ളതാണ്. ഈ കുളീനെക്കാട്ടി വലിയ കുളിസീൻ അവിടെ വരാനുണ്ട്. ഈ കുളിസീനെക്കാട്ടി വലിയ സീൻ കോളേജിലൊക്കെ വരാനുണ്ട്.
ആ ഞാനും പഠിച്ചൊരു കോളേജിൽ, എൻ്റെ കോളേജിൽ ഇമാതിരി ഫെസിലിറ്റി ഒന്നും ഇല്ലായിരുന്നല്ലോ. ഇപ്പം ഈ എൻജിനീയറിങ് പഠിക്കാനായിട്ട് പ്രായപരിധി ഉണ്ടോ? അവിടെ അഡ്മിഷൻ എടുക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് എന്നെ കോളേജാണോ ഇത്? കൊള്ളാമല്ലോ. കോളേജിൻ്റെ മൊത്തത്തിലൊരു പ്രതിച്ഛായ നശിപ്പിക്കുന്ന തരത്തിലാണ് teacher പറയുന്നത്. കുളിയെക്കാട്ടിലും വലിയ സാധനങ്ങൾ ഇനി വരാനുണ്ടെന്ന് പറയുന്നത്. ടീച്ചറിനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു. എന്താ ഇസ്മി ഷാലുവോ ഷീലുവോ അങ്ങനെ കണ്ട ടീച്ചറിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എടുത്തോ.
കോളേജിലെ പലരതും വരാനുണ്ട്. ഒരുപാട് പരിഹാസവും വൃത്തികേടും ഒറ്റപ്പെടുത്തലും കേട്ടിട്ട് തന്നെ കോളേജിൽ ജോലി ചെയ്തത്. അല്ലാണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടൊന്നല്ല. ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസും അല്ല. പിന്നെ അവർക്ക് അവരെ കണ്ണിലെ കരട്, അവരെ സത്യസന്ധമായ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തുമ്പോ എന്റെ കുളി അവർക്ക് സീനായി,
അല്ല, നാട്ടുകാരെ കാണിച്ച് കുളി കുളിക്കുമ്പോൾ ഞങ്ങൾ കണ്ണിക്കൂടെ കെട്ടി നടന്നിട്ട് അയ്യോ അവിടെ കുളിക്കുന്നുണ്ട് ആരും അങ്ങോട്ട് നോക്കല്ലേ എന്ന് പറയാം. ഒരേ സ്ത്രീ പബ്ലിക്കായിട്ട് വന്ന് നിൽക്കുമ്പോൾ ആൾക്കാർ നോക്കും, നോക്കിയിട്ട് അതിനെ കുളിസീനെന്ന് പറയും. സോഷ്യൽ മീഡിയയിൽ ഇട്ടാലും അത് തന്നെ പറയും. ടീച്ചറെ, ടീച്ചർ ചെയ്യുന്നതിൽ തെറ്റുണ്ട്. ഇപ്പം നിങ്ങൾക്ക് പ്രതിഷേധിക്കണം, നിങ്ങൾ വൈറലാകണം എന്ന രീതിയിൽ നിങ്ങളത് ചെയ്തതെങ്കിൽ അത് നിങ്ങൾ തിരഞ്ഞെടുത്തത് തെറ്റായൊരു മാർഗ്ഗമാണ്. ഇപ്പോൾ ആർക്കെങ്കിലും പ്രതീക്ഷിക്കണ പ്രതികരിക്കണമെങ്കിൽ സ്ത്രീകൾ മൊത്തം തലയിൽ കൂടെ വെള്ളം ഒഴിച്ച് കുളിസീന് കാണിച്ചുകൊണ്ട് പ്രതികരിച്ചാൽ ശരിയാവുമോ? അത് ശരിയായൊരു പ്രതികരണ രീതിയാണോ? അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്തു, നിങ്ങളുടെ പൊട്ടബുദ്ധിക്ക് അങ്ങനെ ചെയ്തു, നിങ്ങളത് ഒരു തവണ കൊണ്ട് നിർത്തണ്ടേ? നിങ്ങൾ വീണ്ടും വീണ്ടും ഓരോ തവണ തലയിൽ കൂടെ വെള്ളം ഒഴിച്ചിട്ട് കുളിയെക്കുറിച്ച് കുറേ കുറേ കഥ പറഞ്ഞിട്ട് ഇടയ്ക്ക് ഒരു, അതായത് അഞ്ച് മിനിറ്റ് ഞാൻ കുളിക്കും, കുളിക്കുന്നത് തെറ്റാണ്, കുളിക്കുന്നത് അട്ടിപ്പള്ളിയല്ലേ, ഞാൻ ഇനിയും കുളിക്കും, നഗ്നത പ്രദർശിപ്പിക്കും. പക്ഷേ ഇതിലും വലിയ സാധനങ്ങളാണ് എൻ്റെ കോളേജിൽ നടക്കുന്നത്. അത് ഇവിടെ ഇരുപത്തിരണ്ട് കേസുകളുണ്ട് എൻ്റെ പ്രിൻസിപ്പളിൻ്റെ പേരിൽ. അത് ഇത്രയേ ഉള്ളൂ. ബാക്കി മൊത്തം teacher ടീച്ചറിൻ്റെ കുളിയെക്കുറിച്ച് അങ്ങ് വർണ്ണിക്കുകയാണ്. ടീച്ചറിൻ്റെ മാസ്മരികമായ കുളി, ടീച്ചറിൻ്റെ കുളിയുടെ ഒരു ശുദ്ധി, കുളിക്കുന്നത് കൊണ്ടുള്ള മൂല്യങ്ങൾ ഒക്കെയാണ് teacher കൂടുതലും പറയുന്നത്. teacher കുളിക്കാൻ തോന്നുന്നു പി എച്ച് ഡി എടുത്തേ.
അത്രയേ ഉള്ളൂ. കുളി എല്ലാവർക്കും ഉള്ളതാ. അത് സീനാവാൻ കാരണം ഈ ക്രിമിനലിന്റെ ചില ഗുണ്ടായിസം പുറത്തേക്ക് വരുമെന്നുള്ള പേടി കൊണ്ട്.
എന്നിട്ടാര് നാറി? ടീച്ചറിനല്ലേ ചീത്തപ്പേരൊക്കെ ഉണ്ടായി? അവൻ എന്തെങ്കിലും ചീത്തപ്പേരുണ്ടായോ? ബാക്കി പറ.
പ്രതിഷേധം നടത്തുന്നവരും വാങ്ങൂല. അത്രമാത്രം എവിഡൻസ് ഉണ്ട് കയ്യിൽ, അനുഭവങ്ങളും ഉണ്ട്. ഒരു മീറ്റു പറയാൻ കോളേജിലെ ഒരുപാട് പകൽമാന്യന്മാര്, ഡോക്ടറേറ്റ് ഇല്ലേ ഇല്ലാത്തവര്, ടെക്നിക്കൽ സ്റ്റാഫിന്റെ ഒരുപാട് പകൽമാന്യന്മാരെ മുഖം എനിക്ക് പറയാനുണ്ട്. ഇതെല്ലാം ഞാൻ പറയും, ഇതെല്ലാം ഞാൻ പറയും, ഞാൻ കുളിച്ചുകൊണ്ട് തന്നെ പറയും.
ഞാൻ കുളിച്ചോണ്ട് തന്നെ. ടീച്ചർ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഈ നിങ്ങളുടെ ഈ റെക്കോർഡ് ചെയ്യുന്നത് പ്രയാസമല്ലേ, ഓരോ തവണ എപ്പോഴെങ്കിലുമൊക്കെ ഫോൺ ഓൺ ചെയ്യാൻ മറന്നുപോയല്ലോ. നമ്മൾ വീട്ടിലോ എവിടാ കുളിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു C C T V camera ഇങ്ങ് ഫിക്സ് ചെയ്യുക, എന്നിട്ട് നേരെ യൂട്യൂബിലേക്ക് അങ്ങ് ലൈവ് കൊടുത്താൽ മതി. ടീച്ചറിന് എപ്പോൾ തോന്നുന്നു അപ്പം തലക്കൂടെ വെള്ളം ഒഴിക്കുക, പ്രതികരിക്കുക, ഇതാണ് എൻ്റെ കയ്യിലുള്ള രേഖ, ഇതാണ് എൻ്റെ കയ്യിലുള്ള തെളിവ് എന്ന് പറഞ്ഞ് ടീച്ചർ അങ്ങ് കാണിക്കുക. അത് ആരാ ടീച്ചറിനെ ചോദ്യം ചെയ്യാനുള്ളത്? teacher കുളിക്ക് ടീച്ചറെ. teacher നിമിഷ ബൈജുവിനെയും നിള നമ്പ്യാരെയും അവരുടെ മറ്റേ എന്തായിരുന്നു പോപ്പുലാരിറ്റിയുടെ വലയങ്ങൾ ഭേദിച്ച് മുന്നോട്ട് വരണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ടീച്ചർ വരണം, ടീച്ചർ നല്ലൊരു മാതൃകയാണ്. ടീച്ചറിൻ്റെ കോളേജിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ടീച്ചറിനെ കണ്ടിട്ട് ഒരു പ്രതിഷേധം നടത്തുമ്പോഴത്തേനും കുളിക്കണം, കുളിച്ച് നമ്മൾ പ്രതിഷേധിക്കണം. കുറഞ്ഞ പക്ഷം നമ്മുടെ കണ്ണീരെങ്കിലും അറിയരുത്, കണ്ണീരറിയാത്ത പോലെ കുളിക്കണം, തലവഴി വെള്ളം കോരി ഒഴിക്കണം.
ഞാൻ കുളിച്ചുകൊണ്ട് തന്നെ പറയും, കുളിസീനിട്ടുകൊണ്ട് തന്നെ ഞാൻ കാര്യങ്ങൾ പറയും. നിങ്ങൾ പറ്റുന്ന പോലെ ചെയ്തു. അതാ ഞാൻ അന്നും ഇന്നും പറയുന്നത്, നിങ്ങൾ പറ്റുന്ന പോലെയൊക്കെ ചെയ്തോ.
ഞങ്ങൾ പറ്റുന്ന പോലെ എന്ത് ചെയ്യാനാ, ഞങ്ങൾ വേണമെന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? മറ്റേ മെമ്പർഷിപ്പ് ലൈവ് കൊണ്ടുവരില്ല, അതൊക്കെ ആൾക്കാരുടെ പണം പോകുന്ന ഏർപ്പാടാണ്. ഇതുപോലെ സൗജന്യമായിട്ടുള്ള കുളിസിയും കൊണ്ടുപോകാൻ ടീച്ചറിന് റീച്ച് ഉണ്ടാവും. എൻ്റെ പൊന്നു ടീച്ചറെ, നിങ്ങളൊരു അധ്യാപകയല്ലേ? ഏ നിങ്ങൾ കാണിച്ചു കൊടുക്കേണ്ട മാതൃകയാണോ ഇത്? നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളതിനെ നേരിടേണ്ട രീതി ഇങ്ങനെയാണോ? നിങ്ങൾ പോലീസിൽ കേസ് കൊടുക്കുക, പോലീസിൽ കേസ് കൊടുത്തിട്ട് നടന്നില്ലെങ്കിൽ ഉന്നത തല ഓഫീസർമാർക്ക് കേസ് കൊടുക്കുക, അവിടെ നടന്നില്ലെങ്കിൽ അവിടെ നടന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കോടതിയിൽ പോകാൻ പറ്റും. എന്തൊക്കെ മാർഗ്ഗങ്ങളാണുള്ളത്? ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് സമൂഹത്തിലുണ്ടാകുന്നൊരു ഇമേജ് എന്താണ്? നിങ്ങൾ ഈ പോപ്പുലറായി ഫെയിം ഫെയിമായി സൂപ്പറായി അടിപൊളിയാന്ന് പറയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നൊരു ഫെയിം എന്ന് പറയുന്നത് നല്ല ഫെയിമല്ല. നിങ്ങൾക്ക് ഞാൻ വാക്ക് പറയാൻ പാടില്ല, അങ്ങനത്തെ ഒരു സ്ത്രീയാന്നുള്ള ഇമേജ് ആയിരിക്കും നിങ്ങൾക്കുണ്ടാകുന്നത്. നിങ്ങൾ കുളിക്കുമ്പോൾ ഈ പറയുന്ന പോലെ തുണി ഊരുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് തെറ്റായ രീതിയാണ്. നിങ്ങളൊരു അധ്യാപികയാണ്, നിങ്ങളാണ് പലർക്കും മാതൃക കാണിച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾ തെറ്റായ മാതൃകയാണ് നിങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഈ ഒരു പ്രശ്നം വരുമ്പോഴത്തേനും ഇങ്ങനെ പ്രതികരിക്കുന്ന നിങ്ങൾ ഏത് തരത്തിലാണ് പഠിപ്പിച്ചതെന്നുള്ള ചോദ്യം വരത്തില്ലേ? നിങ്ങൾ ക്ലാസ്സിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്തതെന്നുള്ള ചോദ്യം വരത്തില്ലേ? നിങ്ങൾ youtube ചാനലുകൾ കാലങ്ങളോണ്ട് റൺ ചെയ്യുന്നുണ്ട്, അതിനകത്ത് പക്ഷേ ഞാനങ്ങനെ മോശമായിട്ടുള്ള അധികമൊന്നും കണ്ടിട്ടില്ല. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ ചിന്താഗതിയെക്കുറിച്ച് ആൾക്കാർ ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യം വരത്തില്ലേ? ടീച്ചറാണത്ര ടീച്ചർ. കഴിഞ്ഞ ദിവസം മറ്റേ സിജോയുടെ വിഷയത്തിൽ ഒരുത്തൻ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അതെന്താ ടീച്ചർമാർക്ക് വികാരം വന്നാൽ ഒക്കത്തില്ലെന്ന്. ടീച്ചർമാർക്ക് വികാരം വരാടെ, എന്നെയൊക്കെ പഠിപ്പിച്ച അധ്യാപകരൊക്കെ നല്ല അധ്യാപകരായിരുന്നു. ഇതൊക്കെ എന്തോന്നൊക്കെയാണ് ഇവിടെ നടക്കുന്നേ, എനിക്കറിയാൻ പാടില്ല. ഏതായാലും ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ comment ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. എല്ലാവരും രണ്ടു നേരം വെച്ച് കുളിക്കുക. കുളിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കുളിച്ച് പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. നിങ്ങളുടെ ദേഹത്തുള്ള അണുക്കളെല്ലാം ഒഴുകിപ്പോട്ടെ. കൊള്ളാം, ടീച്ചറിനെ എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കോ. ടീച്ചറിന് ഫെയിം ആഗ്രഹിക്കുന്നുണ്ട്. അധികം താമസിക്കാതെ നിമിഷ ബൈജുവിന് ഒരു വെല്ലുവിളിയായി ഉയർന്നു വരാൻ ടീച്ചറിന് എൻ്റെ എല്ലാവിധ ആശംസകളും. പ്രിയ സുഹൃത്തുക്കളെ, ഇവരുടെ ഈ കോപ്രായം കണ്ടിട്ട് നിങ്ങളാരും ഇത് അനുകരിക്കില്ല. പ്രതികരിക്കേണ്ട രീതി ഇതല്ല, പ്രതിഷേധിക്കേണ്ട രീതി ഇതല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കും. മറ്റു വീഡിയോ ആയിട്ടാണ്. ബൈ.